സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴിൻ്റെ ഏഴ്. തിന്ന് തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയുന്നു, വിശപ്പുള്ളവനോ കയ്പുള്ളതൊക്കെയും മധുരം. വിശപ്പിന്റെ വില അറിഞ്ഞിട്ടുണ്ടോ? നമ്മിൽ ഭൂരിഭാഗം പേരുടെയും ബാല്യകാലത്തൊരുപക്ഷേ മാതാപിതാക്കൾ കുടുംബം പട്ടിണിയാകാതിരിക്കാൻ കഠിന പ്രയത്നം ചെയ്തിട്ടുള്ളവരാകാം. അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അത്യധ്വാനം ചെയ്തവരാകാം. ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ ഈ ദാരിദ്ര്യവും പട്ടിണിയുമെല്ലാം കേട്ടുകേൾവി മാത്രമാകാം. ലോകത്തിൽ ഇന്നും മൂന്നിലൊന്ന് ജനത ഒരു നേരം വയർ നിറയെ ആഹാരം കഴിക്കാനില്ലാതെ ക്ഷാമവും യുദ്ധവും വ്യാധികളും നിമിത്തം കഷ്ടത അനുഭവിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞാൽ നാം എത്ര സമ്പന്നരും ആഡംബര ജീവിതം നയിക്കുന്നവരുമാണെന്ന് മനസ്സിലാകും. പല വിശേഷ ദിവസങ്ങളിലും പാഴാക്കുന്ന ആഹാരത്തിൻ്റെ അളവ് നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ദിവസം പ്രതി നമ്മുടെ വീടുകളിൽ മിച്ചം വന്ന് പുറത്തു കളയുന്ന ആഹാരം മറ്റു പലരുടെയും വിശപ്പടക്കാൻ മതിയായതാണ് എന്ന സത്യം നാം തിരിച്ചറിയണം. ശുദ്ധവായു, ശുദ്ധജലം തുടങ്ങിയവ അനുഭവിക്കാൻ കഴിയുന്നെങ്കിൽ നാം സമൃദ്ധിയിൽ ജീവിക്കുന്നു എന്നത് മനസ്സിലാക്കണം. അതിൻ്റെ വില തിരിച്ചറിയാതെ നശിപ്പിച്ചാൽ നമ്മുടെ കാലത്ത് തന്നെ അവയെല്ലാം നശിച്ച് രോഗാതുരമായ ഒരു സമൂഹമായി അധപ്പതിക്കും. വൃക്ഷങ്ങളെയും ജീവജാലങ്ങളെയും സംരക്ഷിച്ച് പരിപാലിക്കേണ്ടതിനെക്കുറിച്ച് ബൈബിൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത് ഒരു തോട്ടത്തിലാണെന്നത് തന്നെ ഭൂപ്രകൃതിയോട് ഇണങ്ങി അതിനെ സംരക്ഷിച്ച് ജീവിക്കുക എന്ന സന്ദേശം കൈമാറിയിരിക്കുന്നു. നമുക്ക് ആവശ്യത്തിലധികമുണ്ടെന്ന് തോന്നുന്നത് പാഴാക്കി കളയരുതേ. അതാവശ്യമുള്ളവരുണ്ട്. കണ്ടെത്തുക, കൈമാറുക. അവരുടെ അനുഗ്രഹം നമുക്ക് സമ്പത്തായി മാറും. ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന മനുഷ്യന്റെ സ്വഭാവത്തെ ഈ വാക്യം വരച്ചു കാണിക്കുന്നു. ഉപകാരം ചെയ്തവരെ മറക്കരുത്. ഒരിക്കൽ വിശപ്പോടെ കിട്ടിയെങ്കിലെന്ന് ആശിച്ച എന്തും ലഭിച്ചു കഴിയുമ്പോൾ അതിൻ്റെ വില മറക്കരുത്. ഉയർച്ചയുടെ പടവുകൾ കയറി പോകുമ്പോഴും എവിടെ നിന്ന് ആരംഭിച്ചു എന്നത് മറക്കരുത്. അടിസ്ഥാനം മറക്കുന്നവർ വീഴുന്നത് വലിയ കുഴിയിലേക്കാകും. അവിടെ നിന്ന് കയറാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.